നമ്മളൊരു സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ച് പോകുമ്പോൾ അടുത്തിരുന്ന ഈ വഴി അറിയാവുന്ന ഒരു സുഹൃത്ത് നമുക്ക് വഴി കാണിച്ചു തരുന്ന അനുഭവം പലർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളുടെ വണ്ടി ഓടിക്കുന്ന ഒരു സുഹൃത്തിന് അടുത്തിരുന്ന് വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരാളായിട്ട് നമ്മൾ ഇരുന്നിട്ടും ഉണ്ടാവും. ഇത് പണ്ടൊരു കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ആൾക്കാർ വണ്ടി ഓടിച്ച് പുതിയ സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന സങ്കേതങ്ങൾ, അങ്ങനത്തെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ വന്നപ്പോൾ ഒരാൾ അവിടെ ഇല്ലെങ്കിലും വഴി പറഞ്ഞു തരാൻ ഒരു ഉപകരണം അവിടെ ഉണ്ടെന്ന് അവസ്ഥ വന്നു. അതായത് ഈ കാണുന്ന ജംഗ്ഷനിൽ ഇടത്തേക്ക് തിരിയുക, നേരെ പോവുക, ഇങ്ങനെയുള്ള ഡയറക്ഷൻസ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റൽ അസിസ്റ്റൻറ്റ്. ഈ ആദ്യത്തെ ഒരാളിരുന്ന് പറഞ്ഞു തരുന്ന വഴിയും ഇതുപോലുള്ള ഡിജിറ്റൽ അസിസ്റ്റൻറ്റ് ഇരുന്ന് പറഞ്ഞു തരുന്ന വഴിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സാമ്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് രണ്ടും തുല്യമാണോ? നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോവും ഒരാളിരുന്ന് പറയുന്നത് തന്നെയാണ് എന്ന്. പക്ഷെ അല്ല, അത് നമ്മൾ ഇന്ന് പറയുന്ന വാക്ക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വരവോടുകൂടി എന്നാണ്. ഈ വഴി പറഞ്ഞു തരുന്ന ഈ ഗൂഗിൾ മാപ്പിലെ ആ സ്ത്രീ ശബ്ദം, അല്ലെങ്കിൽ ആ ശബ്ദം എന്തോ ആയിക്കോട്ടെ, ആ ആർട്ടിഫിഷ്യൽ വോയിസ്, അത് എങ്ങനെയാണ് ഡിജിറ്റൽ ആവുന്നത്? എന്താണ് ഈ ഡിജിറ്റലിലെ ഡിജിറ്റ്? എങ്ങനെയാണ് അത് മനുഷ്യനെ പോലെ പെരുമാറുന്നത്? അത് തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അതാണ്. പലപ്പോഴും മനുഷ്യനെ തോൽപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിക്കുന്ന, ചർച്ച ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് സംസാരിക്കേണ്ടത്. എങ്ങനെയാണ് ഈ ഉപകരണങ്ങൾ മനുഷ്യനെ പോലെ നമ്മളോട് ഇടപെടുന്നത്? ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇതിനെ ഡിജിറ്റൽ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം ഈ മനുഷ്യൻ അല്ലെങ്കിൽ വഴി പറഞ്ഞു തരുന്ന നമ്മുടെ സുഹൃത്തും ഈ ഗൂഗിൾ അസിസ്റ്റൻറ്റും, അത് ഏത് ഉപകരണം എവിടെ തൽക്കാലം നമ്മളതിനെ ഗൂഗിൾ അസിസ്റ്റൻറ്റിനെ ഉദാഹരണമായിട്ട് എടുക്കുന്നു, തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾ നമുക്ക് വഴി പറഞ്ഞു തരുമ്പോൾ അയാൾക്ക് ഈ വഴി അറിയാവും, അദ്ദേഹം അത് ലേൺ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ആ വഴി പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം ചുറ്റുപാടുകളെ അസസ് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ധാരണ ഉണ്ടാവണം. അദ്ദേഹത്തിന് ഈ വഴിയുടെ കിടപ്പ് എങ്ങനെയാണെന്ന് അറിയണം, പോകേണ്ട ദിശ എങ്ങോട്ടാണ്, നമുക്ക് പോകേണ്ട സ്ഥലം എവിടെയാണ് ഇരിക്കുന്നത് എന്നതിന് അദ്ദേഹത്തിന് ധാരണ വേണം. ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അവിടേക്ക് പോകുന്നതിന് സാധ്യമായിട്ടുള്ള വഴികൾ ഏതൊക്കെയാണ്, വണ്ടിയാണെങ്കിൽ വണ്ടി പോകുന്ന വഴികൾ ഏതൊക്കെയാണെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ധാരണ വേണം. നിലവിലിരിക്കുന്ന സാഹചര്യങ്ങൾ അസസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിങ്ങൾക്ക് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ചെയ്ത് തരാൻ അദ്ദേഹത്തിന് കഴിയണം. അത് കൈകൊണ്ടുള്ള ഡയറക്ഷൻ ആയിക്കോട്ടെ, വാ കൊണ്ട് പറഞ്ഞുകൊണ്ടുള്ള വെർബൽ ഡയറക്ഷൻസ് ആയിക്കോട്ടെ, ഇങ്ങനെ പല നമുക്ക് റീച്ച് ചെയ്യാവുന്ന, നമുക്ക് ആക്സസബിൾ ആയിട്ടുള്ള രീതിയിൽ ഈ ഇൻഫർമേഷൻ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കണം. ഇതൊക്കെ തന്നെയാണ് ഗൂഗിൾ അസിസ്റ്റൻറ്റ്, ഗൂഗിൾ മാപ്പിലെ അസിസ്റ്റൻറ്റ് നമ്മളോട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മളുടെ ലൊക്കേഷൻ അതിനറിയാം, അത് ഡിറ്റക്ട് ചെയ്യുന്നു. ലൊക്കേഷൻ, ഫോണിൻ്റെ ലൊക്കേഷൻ ഓൺ ആയിരുന്നാൽ മാത്രമേ ഇത് പ്രവർത്തിക്കൂ.
നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാകണം. ബാക്ക്ഗ്രൗണ്ട് ഡേറ്റയുണ്ട്, ഇൻഫർമേഷൻ മാപ്പ് ഇൻഫർമേഷനാണ്. ആ സ്ഥലത്തിൻ്റെ ഏതൊക്കെയാണ് റോഡുകൾ, അതിൻ്റെയൊക്കെ ഡയറക്ഷൻ, ആ ഇൻഫർമേഷനെ കുറിച്ച് അതിനൊരു ധാരണ ഉണ്ടാകും. പിന്നെ അതിന് ലൈവ് ഫീഡ് ഉണ്ടാവും, അതായത് ലൈവ് ട്രാഫിക് എന്ന് പറയുന്നത്. നമുക്ക് തൽക്കാലം ആ ഓപ്ഷനെ കുറിച്ച് ആലോചിക്കേണ്ട, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യത്തിൻ്റെ ബേസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലായിക്കോളും. അപ്പോൾ പോകേണ്ട വഴി, ഇനി നിങ്ങൾ ആ സ്ക്രീനിൽ നോക്കി ആ വഴി ശ്രദ്ധിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറക്ഷൻ അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യണം. നിങ്ങൾക്കത് വോയിസ് അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് പറയേണ്ടത്. ടേൺ ലെഫ്റ്റ് എന്നോ റൈറ്റ് എന്നോ ഗോ സ്ട്രൈറ്റ് എന്നോ ഗോ സൗത്ത് വെസ്റ്റ് എന്നോ അങ്ങനെയുള്ള ഡയറക്ഷൻസ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന രീതിയിൽ പറയണം. ഒരു മനുഷ്യൻ ഇത് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ലേണിംഗ് കൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മൾ പാട്ട് ആസ്വദിക്കുന്നത് പോലെയോ നമ്മൾ ഒരു കുട്ടിയെ ഒന്നോ രണ്ടെന്ന് എഴുതാൻ പഠിപ്പിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് മനുഷ്യനിരുന്ന് പറയുമ്പോൾ വഴി പറയുമ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഒരു കമ്പ്യൂട്ടർ, ഒരു ഡിജിറ്റൽ ഉപകരണം എങ്ങനെയാണിത് സാധിക്കുന്നത്? അത് നമ്മളെപ്പോലെ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളെ വഴി പറഞ്ഞു തരുന്ന നമ്മുടെ ഫോൺ ഇതിനു മുമ്പ് ഈ വഴിയിൽ വന്നിട്ടുള്ള ഫോണല്ലല്ലോ. അല്ലാതെ നമ്മളില്ലാതെ നമുക്ക് മുമ്പേ ഇതുവഴി വന്ന് ഈ വഴി പഠിച്ച ഫോണല്ല നമ്മുടെ കയ്യിരിക്കുന്നത്. ഈ ഫോണിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ലൊക്കേഷൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ഈ ഫോൺ എങ്ങനെയാണ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരാൾ കൈകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് പോലെയോ ഒരാൾ വാ കൊണ്ട് പറയുന്നത് പോലെയോ അല്ല ഫോൺ നമ്മളോട് സംസാരിക്കുന്നത്. കാരണം ഫോൺ അടിസ്ഥാനപരമായി ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. ആ ഇലക്ട്രോണിക് ഉപകരണത്തിന് മനസ്സിലാകുന്നത് ഒരേ ഒരു ഭാഷയാണ്, അത് വോൾട്ടേജ് അല്ലെങ്കിൽ കറണ്ടാണ്. ഇലക്ട്രിസിറ്റിയാണ് അതിന് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണല്ലോ അതിനെ ഇലക്ട്രോണിക് ഉപകരണം എന്ന് വിളിക്കുന്നത്. അതായത് കറണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടോ ഇല്ലയോ, ഇതാണ് അതിന് മനസ്സിലാകുന്ന ഭാഷ. ഇനി കുറച്ചുകൂടി സോഫിസ്റ്റിക്കേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ എത്ര വോൾട്ടേജ് ഉണ്ട്, എത്ര കറണ്ട് ഒഴുകുന്നുണ്ട് എന്നൊക്കെ ചോദ്യത്തിലേക്ക് വരാം. പക്ഷേ അതെപ്പോഴും ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെ കാര്യത്തിൽ ആ ചോദ്യത്തിൽ ഒരു ആംബിഗ്യൂറ്റി അല്ലെങ്കിൽ ഒരു അവ്യക്തത ഉണ്ട്. കാരണം ഇത്തിരി ചൂട് കൂടിക്കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ കറണ്ട് കുറയും. അപ്പോൾ എത്ര എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമല്ല. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് മാത്രമാണ് കൃത്യമായിട്ട് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക് ഉപകരണവും നമ്മളെ വണ്ടറടിപ്പിക്കുന്ന പല അഭ്യാസങ്ങളും പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന് ബേസിക്കലി മനസ്സിലാകുന്നത് ഇലക്ട്രിസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ it can only distinguish whether it's an on or an off. അവിടെ ഓൺ ആണോ ഓഫ് ആണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമേ അതിന് ഫിസിക്കലി മനസ്സിലാവൂ. കേൾക്കുമ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നും. പക്ഷേ ഈ ഓൺ ഓഫ് അവസ്ഥകളുടെ കോമ്പിനേഷൻ വെച്ചാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന, നമുക്ക് വേണ്ടി ചിത്രം വരച്ചു തരുന്ന, വേണമെങ്കിൽ നമുക്ക് വേണ്ടി സീൻ കോമ്പോസ് ചെയ്ത് തരുന്ന, നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് നോക്കി നമ്മുടെ രോഗം ഏതാണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ വരെ കഴിവുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ചെയ്യുന്നത്. അതെങ്ങനെയാണ് എന്നാണ് നമുക്കിനി പറയേണ്ടത്. അടിസ്ഥാനം കോഡ് ഭാഷയാണ്.
അതായത് വിവരങ്ങളെ കോഡ് രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള ആ ശേഷി മനുഷ്യൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മനുഷ്യൻ വികസിപ്പിച്ചെടുത്ത മെഷീനുകളെ കൊണ്ടും സാധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. കോഡ് ഭാഷ ആദ്യം മനുഷ്യൻ ഉപയോഗിക്കുന്ന കോഡ് ഭാഷയിലേക്ക് നമുക്ക് ആദ്യം വരാം. അതായത് നമ്മളൊരു ട്രാഫിക് സിഗ്നലിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ലൈറ്റ് റെഡ്, യെല്ലോ, ഗ്രീൻ എന്നിങ്ങനെ മൂന്ന് നിറങ്ങളാണ് അതിനുള്ളത്. ഈ മൂന്ന് നിറത്തിനും ഉള്ള ആ സിഗ്നൽ ലാമ്പിന് ഓരോ മീനിങ് ആണ് നമ്മളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് ഓരോ ലൈറ്റിനും ഓരോ അർത്ഥമാണ്. ചുവപ്പ് കത്തുമ്പോൾ വണ്ടി നിർത്തണം, പച്ച കത്തിയാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം. ചുമപ്പ് കത്തി മഞ്ഞയാണ് കത്തുന്നുണ്ടെങ്കിൽ തിയറട്ടിക്കലി വണ്ടി നിർത്താൻ തയ്യാറെടുക്കണം, കാരണം ചുമപ്പ് കത്താൻ പോവുകയാണെന്നുള്ളതാണ് അർത്ഥം. പ്രാക്ടിക്കലി നമ്മൾ മനസ്സിലാക്കുന്നത് ഉടനെ റെഡ് സിഗ്നൽ തെളിയും, അതുകൊണ്ട് സ്പീഡ് കൂട്ടി പോക്കണം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അതിനകത്തൊരു കോഡുണ്ട്. ഈ കോഡ് നമ്മളെങ്ങനെയാണ് പഠിച്ചത്? നമ്മളെ നമുക്ക് ചുറ്റുപാടുന്ന ആരൊക്കെ പഠിപ്പിച്ചതെന്നാണ്. നമ്മുടെ മാതാപിതാക്കളോ മുതിർന്ന മറ്റാരെങ്കിലുമോ ടീച്ചേഴ്സോ ഒക്കെ പഠിപ്പിച്ചതെന്നാണ്. ലോകത്തെല്ലാ ആൾക്കാരും ഈ കോഡ് പരസ്പരം അംഗീകരിച്ചിട്ടുള്ളതുകൊണ്ടാണ് ലോകത്തെല്ലായിടത്തും റെഡ് കണ്ടാൽ നിർത്തണം എന്ന അർത്ഥമുണ്ട്. ഇത് നാച്ചുറലി വന്നിട്ടുള്ള ഒരർത്ഥമല്ല, മനുഷ്യനുണ്ടാക്കിയെടുത്ത അർത്ഥമാണ്. അതായത് ചുവപ്പ് എന്ന നിറത്തിന് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിൽ കത്തുന്ന ഒരു ലൈറ്റിന് വണ്ടി നിർത്തണം എന്ന് പറയാനുള്ള ഒരർത്ഥവും അതിനകത്ത് ഇറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ പച്ച എന്ന് പറയുന്ന നിറത്തിന് വണ്ടി മുമ്പോട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന ഒന്നും ഒരു മീനിങ്ങും അതിനകത്തില്ല. പക്ഷെ അതൊരു കോഡാണ്, എല്ലാവരും പരസ്പരം അംഗീകരിച്ചിട്ടുള്ള ഒരു കോഡ്. നമ്മളങ്ങനെ ഒരുപാട് കോഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചിലത് യൂണിവേഴ്സലാണ്. ഇപ്പം നമ്മൾ ശരീരം കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ ബോഡി ലാംഗ്വേജ് പലതുണ്ട്. ചില രാജ്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ യെസ്സും ഇത് നോയുമാണ്. നമ്മൾ ചിരിച്ചിട്ടുള്ള അങ്ങനെയല്ല, നമുക്ക് ഇതാണ് നോ, ഇതാണ് യെസ്. അപ്പോൾ ഈ ഒരേ കോഡല്ല ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അപ്പോൾ ഇത്തരം കോഡുകൾക്ക് ഒരു സ്റ്റാൻഡർഡൈസേഷൻ ആവശ്യമായിട്ട് വരും. ഇതിൻ്റെ അർത്ഥം, ഈ പർട്ടിക്കുലർ സിമ്പലിൻ്റെ അർത്ഥം, നമുക്കതിനെ സിംബോളിക് കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കാം. ഈ പർട്ടിക്കുലർ സിമ്പലിൻ്റെ അർത്ഥം ഇന്നതാണ്, അപ്പോൾ ഈ സിമ്പൽ ഇതാണ് അർത്ഥമാക്കുന്നത്, അതിനനുസരിച്ചിട്ട് നമ്മൾ പെരുമാറുന്നു എന്നൊരു പരസ്പര ധാരണയിലേക്ക് നമ്മളെല്ലാവരും എത്തുന്നു. ഇതിപ്പോൾ ഈ റെഡ് സിഗ്നലിൻ്റെ അല്ലെങ്കിൽ സിഗ്നലിൻ്റെ കളറിൽ മാത്രമല്ല നമ്മൾ കോഡ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പശു എന്നുള്ളൊരു വാക്കെടുക്കാം. നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, നമുക്ക് അറിയാവുന്ന പശുവിൻ്റെ ഒരു ചിത്രമുണ്ട്. പക്ഷെ നമ്മൾ പശു എന്ന് എഴുതുമ്പോൾ നമ്മൾ പാ ശ ഷായ ഷു ആക്കുന്നതിനുള്ള ആ ചിഹ്നം ഇത്രയും ചേർത്താണ് നമ്മൾ മലയാളത്തിൽ പശു എന്ന് എഴുതുന്നത്. ആ എഴുതിയിരിക്കുന്നത് പശുവിനല്ലല്ലോ, പശുവിനെ വരച്ചല്ല വെച്ചേക്കുന്നത്, അത് വേറൊരു ചിത്രമാണ്. പാ എന്ന് പറഞ്ഞ അക്ഷരം എങ്ങനെ ഇരിക്കും, ശ എന്ന് പറഞ്ഞ അക്ഷരം എങ്ങനെ ഇരിക്കും, അതിനെ ഷു ആക്കുന്ന ചിഹ്നം എങ്ങനെ വരും, ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ പശു എന്നെഴുതുന്നത്. അത് വായിക്കുന്നത് പശു എന്നാണ്. പക്ഷേ പശു എന്ന് പറഞ്ഞ മൃഗം ഇതല്ല. ഈ മൃഗം ഒന്ന് തന്നെയാണ് ലോകത്തെല്ലായിടത്തും, പശു, കൗ. പക്ഷേ ഹിന്ദിക്കാർ അതിനെ ഗാവ് എന്നായിരിക്കും എഴുതുന്നത്. അത് അറബിക്കിലോ ചൈനീസിലോ ഒക്കെ ചെല്ലുമ്പോൾ വേറെ രീതിയിലായിരിക്കും എഴുതുന്നത്. അപ്പോഴും വസ്തു പശു തന്നെയാണ്. അതിനർത്ഥം എന്താണ്? നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന ഭാഷ, നമ്മുടെ റിട്ടൺ ലാംഗ്വേജ് അടിസ്ഥാനപരമായിട്ട് കോഡാണ്.
പശു എന്ന് പറയുന്ന മൃഗം ആണ് അതിന് പിന്നിലുള്ള ഐഡിയ. അതിനെ പശു എന്നെഴുതുന്നോ കൗ എന്നെഴുതുന്നോ എന്നൊക്കെയുള്ളത് പല സിസ്റ്റങ്ങളിലുള്ള അതിൻ്റെ സിമ്പൽ അനുസരിച്ചിട്ട് പല കോഡിങ്ങാണ് ഉപയോഗിക്കുന്നത്. മലയാളികളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സിസ്റ്റം ഫോളോ ചെയ്യുന്നതുകൊണ്ട് പശു എന്ന് തന്നെ എഴുതാം. ഹിന്ദിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗാവ് എന്ന് എഴുതുന്നു. ഈ രണ്ട് സിസ്റ്റങ്ങൾ തമ്മിൽ പരസ്പര ബന്ധമുണ്ടാവും. അതിനാണ് നമ്മൾ ഡിക്ഷണറികൾ ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ പശു എന്ന് എഴുതുന്നതിന് തുല്യമായിട്ടുള്ള ഇംഗ്ലീഷിലെ വാക്ക് ഏതാണ്? ഈ രണ്ട് സിസ്റ്റങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഒരു ടൂൾ, ഒരു ടെക്നിക്കാണ് ഡിക്ഷണറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ റിട്ടേൺ ലാംഗ്വേജ് ആയാലും നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ട്രാഫിക് സിഗ്നൽ പോലുള്ള കോഡുകളായാലും ഒക്കെ അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിക്കുന്നത് ഒരു കോഡിംഗ് എന്ന് പറയുന്ന ഐഡിയയിലാണ്. സിംബോളിക്കായിട്ട് കോഡുകൾ നമ്മൾ ഉപയോഗിക്കുന്നു. ഇനി കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒരു ഐഡിയയിലേക്ക് വരണം. നമ്മൾ പശു എന്ന് എഴുതുന്ന അക്ഷരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമ്മൾ നമ്പറുകളെക്കുറിച്ച് പറയണം. അതായത് എണ്ണങ്ങളാണ് നമ്മൾ പൊതുവെ നമ്പറുകൾ അടിസ്ഥാനമായിട്ട് തുടങ്ങുന്നത് അങ്ങനെയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നിങ്ങനെ നമ്മൾ എണ്ണുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് എണ്ണം, കൗണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മേശപ്പുറത്ത് ഒരു ഒരു ആപ്പിൾ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. നമുക്കറിയാം ആപ്പിൾ നമുക്ക് എങ്ങനെ ഇരിക്കുന്നു അറിയാം. തൊട്ടപ്പുറത്ത് ഒരു ഓറഞ്ച് ഇരിക്കുന്നു. ഈ ആപ്പിളിൻ്റെ കൗണ്ട് ഒന്നാണ്, ഓറഞ്ചിൻ്റെ കൗണ്ടും ഒന്നാണ്. പക്ഷേ ആപ്പിളും ഓറഞ്ചും ഒന്നല്ല, രണ്ട് വസ്തുക്കളാണ്. പക്ഷേ ഇതിൽ രണ്ടിൽ കോമൺ ആയിട്ടുള്ള എന്താണ്? അത് ഒന്ന് എന്ന് പറയുന്ന കൗണ്ടാണ്. ഇനി ഒരിടത്ത് ഒരു ആപ്പിൾ ഇരിക്കുന്നു, മറുവശത്ത് രണ്ട് ആപ്പിൾ ഇരിക്കുന്നു. ആപ്പിൾ അപ്പോഴും സെയിം ആണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്നത് ഒരു ആപ്പിളും അപ്പുറത്തിരിക്കുന്നത് രണ്ട് ആപ്പിളുമാണ്. ഈ പറയുന്ന ഒന്നും രണ്ടും എന്താണ്? ഇത് കൗണ്ടുകളാണ്. എത്ര എന്ന ചോദ്യത്തിന് ഉത്തരമാണ് അവിടെ കിട്ടുന്നത്. ഇനി വേറൊരു സൈഡിൽ പന്ത്രണ്ട് ആപ്പിളുകൾ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. പന്ത്രണ്ട് ആപ്പിളുകൾ. അപ്പോഴും ആപ്പിളുകൾ സെയിം ആണ്, പക്ഷേ കൗണ്ട് ഡിഫറൻ്റ് ആണ്. നമ്മളിത് എങ്ങനെ എഴുതും? നമ്മൾ ഒരു ആപ്പിളിനെ ഒന്ന് എന്ന് എഴുതി കാണിക്കും, രണ്ട് ആപ്പിളിനെ നമ്മൾ രണ്ട് എന്ന് എഴുതി കാണിക്കും, പന്ത്രണ്ട് ആപ്പിളിനെ നമ്മളിങ്ങനെ പന്ത്രണ്ട് എന്ന് എഴുതും. ശ്രദ്ധിക്കുക, നമ്മൾ പന്ത്രണ്ട് എന്ന് എഴുതിയിട്ടില്ല, നമ്മൾ ഒന്നും രണ്ടുമാണ് എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ എഴുതിയ ചിഹ്നങ്ങളാണ്. ഒരു ആപ്പിളിനെ ഉപയോഗിച്ച വണ്ണും രണ്ട് ആപ്പിളിന് എഴുതിയ ആ രണ്ട് ടൂവും ചേർത്താണ് പന്ത്രണ്ട് ആപ്പിൾ എന്ന് പറയുന്ന പന്ത്രണ്ട് വൺ ടു നമ്മൾ എഴുതിയേക്കുന്നത്. ഈ ഒരു ആപ്പിളും രണ്ട് ആപ്പിളും ഈ പന്ത്രണ്ട് ആപ്പിളും തമ്മിൽ ഈ സാമ്യമുണ്ടോ? അതായത് ഈ ഒരു ആപ്പിളിൻ്റെ ഒരു ആപ്പിൾ ഇരിക്കുന്ന അവസ്ഥ, രണ്ട് ആപ്പിളിൻ്റെ ഒരു ഗ്രൂപ്പ്, പന്ത്രണ്ട് ആപ്പിളിൻ്റെ ഗ്രൂപ്പ്, ഈ രണ്ട് ആപ്പിളിൻ്റെയും ഗ്രൂപ്പുകളുമായിട്ട് ഈ പന്ത്രണ്ട് ആപ്പിളിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ചോദ്യം ചിലപ്പോൾ കുറച്ച് സില്ലി ആയിട്ട് തോന്നിയിരിക്കും, പക്ഷേ അതൊരു ആഴത്തിലുള്ള ക്വസ്റ്റ്യനാണ്. ഇല്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് എന്ന് പറയുന്ന നമ്പറിനും രണ്ട് എന്ന് പറയുന്ന നമ്പറിനും പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പറിനുമായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു സാമ്യമില്ല. അത് ഇരുപത്തഞ്ചുമായിട്ടോ അല്ലെങ്കിൽ മുപ്പത്തേഴുമായിട്ടോ ഉള്ള സാമ്യമേ ഉള്ളൂ. രണ്ടും കൗണ്ടുകൾ മാത്രമാണ് എന്ന സാമ്യമാണ്. പിന്നെ എങ്ങനെയാണ് ഒന്നും രണ്ടും സിമിലർ ആയത്? അതാണ് കോഡിംഗ് എന്നുണ്ട്. നമ്മൾ കോഡ് ഭാഷ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ സിംബോളിക് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ അർത്ഥം ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഈ കൗണ്ടിന് ഒരു ലിമിറ്റില്ല. നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ എത്ര വരെ വേണേലും എണ്ണാം. അതായത് ഈ എണ്ണത്തിന് ലിമിറ്റില്ല. ഏറ്റവും വലിയ നമ്പർ ഏതെന്നോ ചോദ്യത്തിന് ഉത്തരവില്ല. ഏത് നമ്പർ പറഞ്ഞാലും അതിനോട് ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത നമ്പർ കിട്ടും. അപ്പോൾ നമ്മൾ പശുവിന് പശു എന്ന് പറയുന്നതിനുള്ള ആദ്യത്തെ ശബ്ദം പായാണ്. അതിനെ ഒരു ചിഹ്നം വെച്ചിട്ടാണ് നമ്മൾ പാ എന്ന് പറയുന്ന അക്ഷരം കണ്ടുപിടിച്ചേക്കുന്നത്. അതുപോലെ ഈ കൗണ്ടുകൾ മാർക്ക് ചെയ്ത് വെക്കാൻ നമുക്ക് ചിഹ്നങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് ഒരാൾ ആടിനെ മേയ്ക്കാൻ പോയിരുന്ന ഒരാൾ ആടുകളെയും കൊണ്ട് പോയതിനു ശേഷം തിരിച്ച് ആടുകളെ അയാൾ ഷെൽട്ടറിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ എല്ലാ ആടുകളും തിരിച്ചു വന്നു എങ്ങനെ അയാൾ അറിയാൻ പറ്റും? കാരണം അന്ന് കൗണ്ട് എന്ന് പറയുന്ന ടെക്നിക്ക് ഇല്ലാന്ന് വെച്ചോളൂ. അന്ന് വളരെ ക്രൂഡായിട്ടുള്ള ടെക്നിക്ക് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അയാൾ ഒരു ഒരു ആട് പോകുമ്പോൾ ഒരു വര ഇടുന്നു, രണ്ടാമത്തെ ആട് കയറുമ്പോൾ രണ്ടാമത്തെ വര, മൂന്ന്, നാല്, അഞ്ചാമത്തെ ആട് വരുമ്പോഴത്തേക്ക് ആ നാല് വര ക്രോസ് ചെയ്യുന്നു. നമുക്കറിയാലോ ടാലി സിമ്പൽ പത്ത് മുപ്പത്തയ്യായിരം വർഷം പഴക്കമുണ്ട് ആ ചിഹ്ന രീതിക്ക്. നമ്മളിപ്പോഴും പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് ടാലിങ് എന്ന് പറയുന്നത്. വലിയ നമ്പറുകളിലൊക്കെ പോയില്ലെങ്കിൽ ടാലിങ് ഭയങ്കര സൗകര്യമാണ് എണ്ണം എടുക്കാൻ. അതൊരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്, കൗണ്ട് എണ്ണത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അപ്പോൾ ഓരോ എണ്ണത്തിനും നമ്മൾ ഒരു ചിഹ്നം സങ്കല്പിക്കുന്നു വിചാരിക്കുക. ഒന്ന് എന്ന് പറഞ്ഞ സംഖ്യയ്ക്ക് നമ്മൾ ഈ ചിഹ്നം, രണ്ട് എന്ന് പറഞ്ഞ സംഖ്യയ്ക്ക് രണ്ട്. അപ്പോൾ ഇതിൽ ഒന്ന് എന്ന് പറയുന്ന സംഖ്യ കൗണ്ടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിമ്പലാണ് ഈ വര. ഒന്നുമില്ല എന്ന് പറയുന്ന കൗണ്ടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിമ്പൽ പൂജ്യമാണ്, അതായത് സീറോ. അതൊരു സിമ്പൽ അവിടെ ഉണ്ട്, പക്ഷേ ആക്ച്വലി സാധനം ഒന്നും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതാണ് സിമ്പൽ കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ഇനി രണ്ടിനൊരു സിമ്പൽ, മൂന്നിനൊരു സിമ്പൽ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, എണ്ണത്തിന് ലിമിറ്റില്ല. Infinite number of count is possible. അപ്പോൾ ഓരോ കൗണ്ടിനും ഓരോ ചിഹ്നം വെച്ച് റെപ്രസെൻറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിഹ്നങ്ങൾ തന്നെ ഒരുപാട് കണ്ടുപിടിക്കേണ്ടി വരും. പിന്നെ ഇതൊന്നും ഓർത്തിരിക്കുക എന്ന് പറയുന്ന കാര്യവും നടക്കില്ല. അപ്പോൾ സൗകര്യം എന്ന് പറയുന്നൊരു പ്രശ്നം, കൺവീനിയൻസ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമായിട്ട് മാറും. അതിന് മനുഷ്യൻ വളരെ കുശലത്തോടു കൂടി ഒരു ടെക്നിക്ക് വികസിപ്പിച്ചെടുത്തു. അതാണ് നമ്പർ സിസ്റ്റം. എല്ലാ നമ്പറുകൾക്കും ചിഹ്നം ആവശ്യമില്ല. കുറച്ച് നമ്പറുകളുടെ ചിഹ്നം ഉപയോഗിച്ച് ബാക്കി എല്ലാ നമ്പറുകളും റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അതാ ചെയ്യുന്നത്. നമുക്ക് സീറോ മുതൽ നയൻ വരെയുള്ള പത്ത് ചിഹ്നങ്ങളാണുള്ളത്. ഏതെണ്ണോ ഇത് വെച്ച് എഴുതാൻ പറ്റും. ആ ചിഹ്നങ്ങളെ നമ്മൾ വിളിക്കുന്നത്, ആ സിമ്പലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിജിറ്റ്. നമ്പർ വേറെ, ഡിജിറ്റ് വേറെ. ഏതൊരു നമ്പറിനെയും നമുക്ക് ഡിജിറ്റ്സ് വെച്ച് എഴുതാം. അതിന് പത്ത് ഡിജിറ്റ്സ് വെച്ചാണ് നമ്മൾ ഈ എല്ലാ നമ്പറുകളും എഴുതുന്നത്. ഇതാണ് നമ്മൾ ലോകത്ത് എല്ലായിടത്തും ഏതാണ്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന നമ്പർ സിസ്റ്റം. അതിനെ നമ്മൾ ഡെസിമൽ നമ്പർ സിസ്റ്റം എന്ന് വിളിക്കും. നമ്മുടെ കയ്യിലുള്ള ഈ വിരലുകളുടെ എണ്ണം പത്തായതാണ് ഇതിൻ്റെ കൺവീനിയൻസിന് കാരണമെന്നാണ് നമ്മളിന്ന് പലൊക്കെ കരുതപ്പെടുന്നത്. പലപ്പോഴും ചിലയിടങ്ങളിൽ വിരലുകളെ നമ്മൾ ഡിജിറ്റ്സ് എന്ന് പറയാറുമുണ്ട്. അപ്പോൾ ഈ പത്ത് ചിഹ്നങ്ങളേ ഉള്ളൂ സീറോ മുതൽ നയൻ വരെ. അപ്പോൾ പത്ത് കൗണ്ടുകളെ വേറെ വേറെ കൗണ്ടുകളെ കാണിക്കാൻ നമുക്ക് പത്ത് സിമ്പലുകളുണ്ട്. ഒന്നുമില്ലെങ്കിൽ സീറോ, ഒന്നാണെങ്കിൽ വൺ, രണ്ടാണെങ്കിൽ രണ്ട്, മൂന്ന്, അങ്ങനെ ഒൻപത് വരെ. പത്തെണ്ണം ഉണ്ടെങ്കിലോ പത്താമതൊരു ചിഹ്ന ചിഹ്ന അതായത് പതിനൊന്നാമതൊരു ഡിജിറ്റ് നമുക്കില്ല. അതിന് നമ്മൾ ഒരു ടെക്നിക്ക് ഉപയോഗിക്കും. അത് ഓരോ കൗണ്ട് എൻ കൂടുമ്പോൾ എങ്ങനെയാണ് ഈ ഡിജിറ്റ് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. Zero one two three four five six seven eight nine. ഇനി നമുക്ക് ഡിജിറ്റ് ഇല്ല. ഏറ്റവും വലിയ വാല്യൂവിനെ സൂചിപ്പിക്കുന്ന ഡിജിറ്റാണ് ഒമ്പത്. ഇനി അടുത്ത നമ്പർ ഇടാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക്, ഈ ഡിജിറ്റിനെ നമ്മൾ റീസെറ്റ് ചെയ്ത് സീറോ ആക്കും. എന്നിട്ട് തൊട്ടടുത്ത ഡിജിറ്റിനെ അതിൻ്റെ ഇടതുവശത്തേക്ക് പ്ലേസ് ചെയ്യുന്നു. അതായത് സീറോ ഇപ്പുറത്ത് വൺ, അപ്പോൾ അത് വൺ സീറോ എന്നായി. ഇനി ആ സീറോയെ ഇൻക്രിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. One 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 two one three one nine ആകുമ്പോൾ ലാർജസ്റ്റ് ഡിജിറ്റായി ഒമ്പത്. നമ്മൾ അതിനെ റീസെറ്റ് ചെയ്തിട്ട് ഇപ്പുറത്തുള്ള ഡിജിറ്റിനെ ഇൻക്രിമെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒമ്പത് സീറോ ആക്കിയിട്ട് ഒന്നിനെ ടു ആക്കുന്നു. അപ്പോൾ ടു സീറോ ആയി. നമ്മളങ്ങനെ ഏതുവരെ പോകും? നയൻ നയൻ വരെ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ ഇത് രണ്ടിനെ റീസെറ്റ് ചെയ്ത് സീറോ സീറോ ആക്കിയിട്ട് ഒരു വണ്ണ് അതിൻ്റെ ഇടതുവശത്ത് ആഡ് ചെയ്യുന്നു. അപ്പോൾ അത് നൂറ് വൺ സീറോ സീറോ എന്നായി. അപ്പോൾ ഈ ഓരോ ഇടതുവശത്തേക്ക് വരുന്ന പുതിയ ഡിജിറ്റിനും ഒരു പുതിയ പ്ലേസ് വാല്യൂ ആണ് നമ്മൾ പറയും. സ്കൂളിൽ മലയാളം മീഡിയത്തിലൊക്കെ പഠിച്ചിട്ടുള്ളത് ഒറ്റയുടെ സ്ഥാനം, പത്തിൻ്റെ സ്ഥാനം, നൂറിൻ്റെ സ്ഥാനം എന്നൊക്കെ പഠിച്ചിട്ടുള്ളത്. Place value of ten, hundred, thousand. അത് നമ്മൾ ടെന്നിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള നമ്പർ സിസ്റ്റമാണ് അവിടെ പിന്തുടരുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അതൊന്ന് അതിൻ്റെ അർത്ഥം നമുക്ക് പത്ത് ഡിഫറെൻറ്റ് ഡിജിറ്റുകളുണ്ട് ഉപയോഗിക്കാൻ. ഓക്കെ, ഈ ഡിജിറ്റ് എന്ന് പറഞ്ഞ വാക്ക് ഡിജിറ്റലിലെ പ്രധാനപ്പെട്ട വാക്കാണ് ഡിജിറ്റ്. അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഡിജിറ്റ് വേറെ, നമ്പർ വേറെ. ഏത് നമ്പറിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ നമുക്ക് ഡിജിറ്റ് പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഇത് നമ്മളുടെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളിലേക്ക്, അല്ലെങ്കിൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു പാലമാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിനാകെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇലക്ട്രിസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. Whether it's on or off. അപ്പോൾ അതിന് മനസ്സിലാകുന്ന രണ്ട് സ്ഥാനങ്ങളേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന നമുക്ക് കാണാവുന്ന, നമുക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ ഇംഗ്ലീഷ് ലാംഗ്വേജുകളിലെ എല്ലാ കാര്യങ്ങളെയും ഇരുപത്താറ് ലക്ഷ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഇരുപത്താറ് സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ഉൾപ്പെടുത്തി അമ്പത്തിരണ്ട് എന്ന് വെച്ചോളൂ. അങ്ങനെ അപ്പോഴൊരു ലിമിറ്റഡ് സെറ്റ് ഓഫ് സിമ്പിൾസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ അമ്പത്തൊന്ന് അക്ഷരം എന്ന് നമ്മൾ പറയുന്നു. പിന്നെ പൊതുവെ കൂട്ടക്ഷരങ്ങളെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് സിമ്പിൾസേ ഉള്ളൂ. അത് വെച്ച് നമ്മളെല്ലാം എഴുതും. നമ്മൾ രാമായണവും മഹാഭാരതവും ഒക്കെ മലയാളത്തിൽ എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെ എണ്ണം, ആ സെറ്റിലുള്ള അക്ഷരങ്ങളുടെ എണ്ണം ലിമിറ്റഡ് ആണ്. അത് മതി നമുക്ക് എന്ത് സൂചിപ്പിക്കാൻ. ഇനി ഇലക്ട്രോണിക് ഉപകരണത്തിൽ രണ്ടെണ്ണമേ ഉള്ളൂ എന്നുള്ളതാണ് വിഷയം. ഇനി ഈ പറയുന്ന എല്ലാ സിമ്പിളുകളെയും, ഏത് പാ എന്ന് പറഞ്ഞ അക്ഷരമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒന്ന് എന്ന് പറഞ്ഞ സിമ്പിളിനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞ നമ്പറിനായിക്കൊള്ളട്ടെ, എല്ലാം ഈ രണ്ട് സിമ്പിളുകളുടെ അടിസ്ഥാനത്തിൽ എഴുതാനുള്ള ഒരു കോഡ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, രണ്ട് സിമ്പിളുകൾ ഉദ്ദേശിക്കുന്നത് ഒരു സിമ്പിൾ ഓൺ അവസ്ഥയാണ്, മറ്റൊരു സിമ്പിൾ ഓഫ് അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഓൺ ഓഫ് അവസ്ഥകളുടെ ഒരു കോമ്പിനേഷൻ വെച്ച് നമുക്ക് എല്ലാത്തിനും റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിനൊരു കോഡ് ഡെവലപ്പ് ചെയ്താൽ പോരെ.
അങ്ങനെ ഒരു കോഡ് നമുക്കുണ്ട്. ഈ ഓൺ ഓഫ് അവസ്ഥകളെ പൊതുവെ നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഓൺ അവസ്ഥയെ വൺ എന്നും ഓഫ് അവസ്ഥയെ സീറോ എന്നും റെപ്രസെൻറ്റ് ചെയ്യും. ചിലയിടങ്ങളിൽ തന്നെ ട്രൂ ഫോൾസ് എന്ന് റെപ്രസെൻറ്റ് ചെയ്യും. എന്തായാലും ബൈനറിയാണ് ആ അവസ്ഥ. രണ്ട് സ്റ്റേറ്റുകളേ ഉള്ളൂ. ഒരു കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ either it's head or tail, രണ്ടവസ്ഥകളേ ഉള്ളൂ, ബൈനറിയാണ്. അപ്പോൾ അതുപോലെ ഇലക്ട്രിസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന അവസ്ഥകളെ വൺ എന്നും സീറോ എന്ന് റെപ്രസെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഡിജിറ്റുകൾ മതി. നമ്മൾ നേരത്തെ ഒന്നും സീറോ മുതൽ നയൻ വരെയുള്ള പത്ത് ഡിജിറ്റ് വെച്ച് സംഖ്യ എഴുതിയതുപോലെ നമുക്ക് ഈ വൺ സീറോ മാത്രം ഉണ്ടെങ്കിൽ ഏത് സംഖ്യ എഴുതാൻ പറ്റും. Zero same, one same. ഇനി അടുത്ത നമ്പറിനെ എങ്ങനെ എഴുതും? കാരണം നമ്മുടെ എല്ലാ ഡിജിറ്റുകളും തീർന്നു. ഇനി നേരത്തെ ഉപയോഗിച്ച അതേ ടെക്നിക്ക് ഉപയോഗിക്കാം. വണ്ണിനെ റീസെറ്റ് ചെയ്ത് സീറോ ആക്കുക, അതിൻ്റെ ഇപ്പുറത്തൊരു വണ്ണ് ചേർക്കുക. അപ്പോൾ അതിനെ വൺ സീറോ എന്ന് എഴുതും. പക്ഷേ ഇപ്പോഴത്തെ വൺ സീറോ നേരത്തെ പോലെ പത്തല്ല, അത് രണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ രണ്ട് എന്ന് പറയുന്ന സംഖ്യയെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പൽ ഇപ്പോൾ നമ്മുടെ ഇല്ല. കാരണം നമുക്ക് രണ്ട് സിമ്പലുകളേ ഉള്ളൂ, സീറോയ്ക്കും വണ്ണിനും പോയി. അപ്പോൾ വൺ സീറോ ആയിക്കഴിഞ്ഞാൽ അടുത്തത് ആ സീറോയെ വൺ ആക്കുക, അപ്പോൾ വൺ വൺ ആയി. ഇനി വണ്ണും വണ്ണും തീർന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ വലിയ ഡിജിറ്റ് ഇല്ല, അപ്പോൾ രണ്ടിനെ സീറോ ആക്കുക, ഇപ്പുറത്ത് വൺ ഇടുക, അപ്പോൾ വൺ സീറോ സീറോ ആയി. അപ്പോൾ നമുക്ക് നാലായി. അപ്പോൾ നാല് എന്ന് പറയുന്ന കൗണ്ടിനെ നമ്മളുടെ പുതിയ നമ്പർ സിസ്റ്റം വെച്ചിട്ട് വൺ സീറോ സീറോ എന്നാണ് എഴുതുന്നത്. രണ്ട് എന്ന് പറയുന്ന സംഖ്യ നമ്മൾ വൺ സീറോ എന്നാണ് എഴുതുന്നത്. അപ്പോൾ പന്ത്രണ്ടിന് അത് വണ്ണിൻ്റെയും സീറോയുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ പറയുന്നത് കൗണ്ട് വേറെ, അതെങ്ങനെ എഴുതുന്നു എന്നുള്ളത് വേറെ. അപ്പോൾ നമ്മൾ വെറുതെ പത്ത് എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഡെസിമൽ ആണെങ്കിലാണ് പത്ത്, അത് ബൈനറി ആണെങ്കിൽ രണ്ടാണ്. ഇനി രണ്ട് ഡിജിറ്റിന് പകരം എട്ട് ഡിജിറ്റ് ഉപയോഗിക്കാം, ഒക്ടൽ നമ്പർ സിസ്റ്റം എന്ന് വിളിക്കും. പതിനാറ് സിമ്പലുകൾ ഉപയോഗിക്കുന്നുണ്ട്. സീറോ മുതൽ നയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉള്ള സിമ്പലുകൾ എ ബി സി എന്ന് പറഞ്ഞാൽ എഫ് വരെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മൊത്തം പതിനാറ് സിമ്പിൾസ് ഉപയോഗിക്കാം. ഹെക്സാ ഡെസിമൽ എന്നാണ് അതിനെ വിളിക്കുന്നത്. അങ്ങനെ പലതരം നമ്പർ സിസ്റ്റങ്ങളുണ്ട്. അത് നമ്പർ സിസ്റ്റത്തിൻ്റെ കഥ. നമുക്ക് അതിൽ ആ രണ്ട് സിമ്പിൾസ് മാത്രമുള്ള നമ്പർ സിസ്റ്റമാണ് പ്രധാനം. കാരണം അതാണ് ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന് യോജിച്ചത്. ഓൺ ഓഫ് അവസ്ഥകളെ ഇത് വെച്ച് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ വിളിക്കുന്നത് ബൈനറി നമ്പർ സിസ്റ്റം എന്നാണ്. ബൈനറി ഡിജിറ്റ് എന്ന് പറയുന്ന ആ സങ്കല്പത്തെ ചുരുക്കി വിളിക്കുന്ന ഒരു വാക്ക് നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. അതാണ് ബിറ്റ്. ബൈനറി ഡിജിറ്റിനെയാണ് നമ്മൾ ബിറ്റ് എന്ന് വിളിക്കുന്നത്. ആ ബിറ്റുകളുടെ കോമ്പിനേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബാക്കി ലാംഗ്വേജിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സിമ്പലുകളെയും റെപ്രസെൻറ്റ് ചെയ്യാൻ ഒരു കോഡ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓൺ ഓഫ് അവസ്ഥകളുടെ കോമ്പിനേഷനായിട്ട് ഇലക്ട്രോണിക് ഉപകരണമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ കോഡുകൾ പലതുണ്ട്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പക്ഷേ American Standard Code for Information Interchange എന്ന് വിളിക്കുന്ന ആസ്കി കോഡായിരിക്കും. ഇന്ന് യൂണിക്കോഡ് എന്നൊക്കെ പറയുന്ന പലതരം കോഡിംഗ് സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായത്തെക്കുറിച്ച് നമുക്ക് തൽക്കാലം ശ്രദ്ധിക്കേണ്ട, അത് പലതുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഈ കോഡിങ്ങിലാണ് ഈ കളി മുഴുവൻ നമ്മൾ കളിക്കുന്നത്. അതായത് one zero electricity whether it is on or off. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, എത്ര ബിറ്റുകൾ അവൈലബിൾ ആണെന്ന് നോക്കുക. ഇപ്പോൾ ഒരു ബിറ്റേ ഉള്ളൂ, അത് വൺ അവസ്ഥ വൺ ആയിരിക്കും സീറോ ആയിരിക്കും. ഒരു ബിറ്റിന് രണ്ട് പോസിബിലിറ്റീസേ ഉള്ളൂ, either it's one or zero. അപ്പോൾ അത് രണ്ട് അവസ്ഥകളെ മാത്രമേ റെപ്രസെൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ അവസ്ഥകളെ റെപ്രസെൻറ്റ് ചെയ്യണമെങ്കിലോ സി രണ്ട് ബിറ്റുകളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ഏത് രീതി എത്ര അവസ്ഥകളെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും? അത് സീറോ സീറോ എന്ന അവസ്ഥയാകാം, സീറോ വൺ എന്ന് പറയുന്ന അവസ്ഥയാകാം, വൺ സീറോ എന്ന് പറയുന്ന അവസ്ഥയാകാം, വൺ വൺ എന്ന് പറയുന്ന അവസ്ഥയാകാം. അപ്പോൾ അത് നാല് അവസ്ഥകളെ റെപ്രസെൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ രണ്ട് ബിറ്റുകളുണ്ടെങ്കിൽ നാല് ഡിഫറൻറ്റ് മീനിങ്സ് അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. മൂന്നെണ്ണം ഉണ്ടെങ്കിലോ zero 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 one zero one zero, ഇങ്ങനെ എട്ട് മീനിങ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. നാലെണ്ണം ഉണ്ടെങ്കിൽ പതിനാറ്. അങ്ങനെ ഈ ബിറ്റുകളുടെ എണ്ണം കൂടുമ്പോൾ ആ two raise to N N ബിറ്റുകളുണ്ടെങ്കിൽ two raise to N different സ്റ്റേറ്റുകൾ നമുക്കതിൽ നിന്നുണ്ടാക്കാം, ഡിഫറെൻറ്റ് മീനിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മനുഷ്യർ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ഭാഷ എടുക്കും, അതിനകത്ത് അക്ഷരമാലകളെല്ലാം കൂടെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും കൂടെ പത്ത് അമ്പത്തിരണ്ടെണ്ണം ഉണ്ട്. പിന്നെ ന്യൂ ഈ പറയുന്ന നമ്മളെ നമ്പറുകളെ റെപ്രസെൻറ്റ് ന്യൂമറലുകൾ സീറോ വൺ ടു ത്രീ nine വരെ ഉണ്ട്. പിന്നെ സ്പെഷ്യൽ സിമ്പിൾസ് എന്ന് പറയുന്ന ഈ നമ്മുടെ question mark, full stop, comma, colon, semi colon, ഇങ്ങനെ സിമ്പിളുകൾ കുറേയുണ്ട്. പിന്നെ വൈറ്റ് സ്പേസുകളുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറിനടുപ്പിച്ച് ഡിഫറൻറ്റ് സിമ്പിളുകൾ ഉപയോഗിക്കുന്നു നമുക്ക് പറയാം. ഇരുന്നൂറിനടുപ്പിച്ചെന്ന് പറഞ്ഞാൽ എക്സാക്ട് എണ്ണം അതിലും താഴെയായിരിക്കും, പക്ഷേ ഇരുന്നൂറെണ്ണം ഉണ്ടെന്ന് വെച്ചോളൂ, എന്തായാലും നൂറ്റമ്പതിന് മുകളിലായിരിക്കും. അപ്പോൾ ഈ ഡിഫറൻറ്റ് ഡിഫറൻറ്റ് ഇത്രയും ഡിഫറൻസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എത്ര ബിറ്റുകൾ വേണം, ഇത്രയും ഡിഫറൻറ്റ് മീനിങ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര ബിറ്റുകൾ വേണം? നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ടു റൈസ് ടു എയ്റ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി സിക്സ് ആണ്. ടു അതിൻ്റെ പകുതി വൺ ട്വൻറ്റി എയ്റ്റ് ആണ് ടു റൈസ് ടു സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് ബിറ്റ് പോരാ, എട്ട് ബിറ്റ് ധാരാളം. അപ്പോൾ എട്ട് ബിറ്റുകളുടെ കോമ്പിനേഷനാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ എട്ട് ബിറ്റുകൾ അതുകൊണ്ട് ഒരു സ്പെഷ്യൽ നെയിം ഇട്ട് വിളിക്കും. ആ ഗ്രൂപ്പിനെ നമ്മൾ വിളിക്കുന്നത് ബൈറ്റ് എന്നാണ്. അപ്പോൾ എട്ട് ബിറ്റുകൾ ഒരുമിച്ച് ആ ഒരു ഗ്രൂപ്പായിട്ട് പരിഗണിക്കുമ്പോൾ അതിനെ ഒരു ബൈറ്റ് എന്ന് നമ്മൾ വിളിക്കും. പലപ്പോഴും നമ്മൾ ഇന്നും ഇൻ്റർനെറ്റിൻ്റെയൊക്കെ സ്പീഡ് പറയുന്നതും ഡാറ്റ ട്രാൻസ്ഫറിൻ്റെ സ്പീഡ് പറയുന്നതും ഒക്കെ ഈ മെഗാ ബൈറ്റ്സ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ ജിഗാ ബൈറ്റ്സ് പെർ സെക്കൻഡ് എന്നൊക്കെ ആയിരിക്കും. സ്റ്റോറേജ് പറയുന്നത് ജിഗാ ബൈറ്റിലും ടെറാ ബൈറ്റിലും ഒക്കെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇവിടെ തന്നെ ബിറ്റും ബൈറ്റും മാറി മാറി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾക്ക് തരുന്ന ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് പറയുന്നത് മെഗാ ബിറ്റ്സ് പെർ സെക്കൻഡിലായിരിക്കും. നിങ്ങളത് നിങ്ങളുടെ ഡിവൈസ് വെച്ച് മെഷർ ചെയ്യുമ്പോൾ അത് കാണിക്കുന്ന മെഗാ ബൈറ്റ്സ് പെർ സെക്കൻഡിലായിരിക്കും. അപ്പോൾ one G B per second, one G B P S connection അവകാശപ്പെടുന്ന കമ്പനിയുടെ കണക്ഷൻ നിങ്ങൾ ഡിവൈസ് വെച്ച് മെഷർ ചെയ്യുമ്പോൾ one G B P S ഒരിക്കലും കിട്ടില്ല. കാരണം അവർ പറയുന്ന വൺ ജി ബി പി എസിലെ ബി സ്മോൾ ലെറ്റർ ബി ആണ്, അത് ബിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഡിവൈസിൽ നിങ്ങൾ മെഷർ ചെയ്യുമ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്യാപിറ്റൽ ബിയിലായിരിക്കും മെഷർ ചെയ്യുന്നത്, അത് ബിറ്റല്ല ബൈറ്റാണ്. അതൊരു ബിസിനസ് ടാക്റ്റിക്കായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ആ രണ്ട് വാക്കുകൾ തമ്മിൽ നമ്മൾ തിരിച്ചറിയണം. ബിറ്റ് എന്ന് പറയുന്ന ഒരു സീറോ അല്ലെങ്കിൽ വൺ സ്റ്റേറ്റിൽ ഇരിക്കാൻ കഴിയുന്ന ഒരു എൻറ്റിറ്റിയാണ്. അത് എട്ടിൻ്റെ ഗ്രൂപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് ടു ഫിഫ്റ്റി സിക്സ് പോസിബിലിറ്റീസ് ഉണ്ട്. അതാണ് നമ്മൾ ബൈറ്റ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനിയെല്ലാം നമുക്ക് കോഡിൻ്റെ കളിയാണ്. അതായത് നിങ്ങൾ എട്ട് ബിറ്റുകൾ വെച്ച് നിങ്ങൾക്ക് ഏത് അക്ഷരങ്ങൾ വേണമെങ്കിലും ആ അക്ഷരങ്ങളുടെ കോമ്പിനേഷൻ വഴി ഏത് വാക്കും ഒക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു കോഡ് ഭാഷയാണ് അവിടെ വരുന്നത്. ബാക്കി മുഴുവൻ മെഷേർഡ് ക്വാണ്ടിറ്റീസിനെ ഈ ഡിജിറ്റൽ വാല്യൂയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങളൊരു ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ മോഹൻലാലിൻ്റെ പടമാണ് കാണുന്നത് സ്ക്രീനിൽ. നിങ്ങൾക്കത് മോഹൻലാൽ എന്ന വ്യക്തിയായിരിക്കും, പക്ഷേ സ്ക്രീനിന് അവിടെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയില്ല. സ്ക്രീനിൻ്റെ പല ഭാഗങ്ങളിലുള്ള പിക്സലുകൾ പല അളവിൽ പല കളറിൽ പ്രകാശിപ്പിക്കുക എന്നുള്ള ജോലി മാത്രമാണ് അവിടെ നടക്കുന്നത്. പിക്ചറിൻ്റെ ഓരോ എലമെൻറ്റിനെയാണ് നമ്മൾ പിക്സൽ എന്ന് വിളിക്കുന്നത്. ആ പിക്സലുകൾ ഒരേ ഏരിയയിൽ കൂടുതൽ പിക്സലുകൾ ഉണ്ടെങ്കിൽ പിക്സലിൻ്റെ ഡെൻസിറ്റി കൂടുതലാണ്. Dots per inch, D P I എന്നൊക്കെ നമ്മൾ പലപ്പോഴും വിളിക്കുന്നതാണ്. കൂടുതൽ പിക്സലുകൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ റെസൊല്യൂഷൻ ഉണ്ടെന്ന് പറയും. അടുത്തടുത്ത് പണ്ടത്തെ പത്രങ്ങളുടെ പ്രിൻറ്റ് ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുത്തുകൾ വേറെ വേറെ ആയിട്ട് കാണുന്ന പോലെയാണ്. ഇപ്പോൾ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് കുത്തുകൾ അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് വരും. അത് റെസൊല്യൂഷൻ്റെ കാരണം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഈ പിക്സലുകളുടെ കളർ നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മളുടെ ഏത് ഡിസ്പ്ലേയും സാധ്യമാകുന്നത്, ഇലക്ട്രോണിക് ഡിസ്പ്ലേ മുഴുവൻ. അവിടെ നിങ്ങൾ കാണും, നിങ്ങൾ പന്ത്രണ്ടെന്ന് എഴുതി കാണിച്ചേക്കുന്ന പിക്സലിൽ ആ നിങ്ങളുടെ സ്ക്രീനിൽ പന്ത്രണ്ട് കാണുമ്പോൾ അവിടെ പന്ത്രണ്ട് എന്ന് പറഞ്ഞ സംഖ്യയായിട്ട് അതിനൊരു ബന്ധവുമില്ല. അത് ആ സംഖ്യയെ പലതവണ കോഡ് ചെയ്ത് കോഡ് ചെയ്ത് പിക്സലിൻ്റെ സ്ക്രീനിലുള്ള പല പല പിക്സലുകൾ പല അളവിൽ പ്രകാശിപ്പിച്ച് പന്ത്രണ്ട് എന്ന് പറഞ്ഞ ചിഹ്നം അവിടെ ഉണ്ടാക്കിയെടുക്കുക മാത്രമാണ് അത് ചെയ്യുന്നത്. നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കുന്നതും ഒക്കെ അടിസ്ഥാനപരമായിട്ട് വണ്ണിൻ്റെയും സീറോയുടെയും കോമ്പിനേഷനാണ്. പിക്സലിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും മൂന്ന് നിറങ്ങളുടെ കോമ്പിനേഷനായിട്ടാണ് നിങ്ങളുടെ ഡിജിറ്റൽ ഡിവൈസിൻ്റെ സ്ക്രീൻ ഏത് നിറവും സൃഷ്ടിക്കുന്നത്. Red, green, blue. അത് ഇത്ര റെഡ്, ഇത്ര ബ്ലൂ, ഇത്ര ഗ്രീൻ, ഈ കോമ്പിനേഷൻ ഒരു പ്രത്യേക കളറായിരിക്കും. ആ റെഡ് എത്ര എന്നുള്ളതിന് ഒരു ബൈനറി കോഡ് ഉണ്ടാവും, ഒരു എട്ട് നമ്പറുള്ളൊരു സീക്വൻസ് ആയിരിക്കും. അതായത് one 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 one, അങ്ങനെ ആ എട്ടിൻ്റെ എട്ട് ഒന്നുകളുള്ള മൂന്ന് നമ്പറുകൾ അല്ലെങ്കിൽ ആ മൂന്ന് ജോ ഒരു ട്രയാഡെന്ന് നമുക്ക് വിളിക്കാം. അതൊരു കളറിനെ ആയിരിക്കും റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ആദ്യത്തെ അത് R G B red green blue എന്ന് നമ്മളതിനെ വിളിക്കും. നിങ്ങൾ സ്ഥിരം കാണാൻ സാധ്യതയുള്ളൊരു വാക്കാണ് ഈ R G B colour combination. R മൊത്തം വണ്ണും ജിയും ബിയും മുഴുവൻ സീറോ ആണെങ്കിൽ അത് പ്യുവർ റെഡ് കളറായിരിക്കും. ബിയുടെ ഭാഗം മുഴുവൻ വണ്ണും ബാക്കിയെല്ലാം സീറോ ആണെന്നുണ്ടെങ്കിൽ പ്യുവർ ബ്ലൂ കളറായിരിക്കും. അങ്ങനെ ഇതിനകത്തുള്ള നമ്പറുകൾ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ two fifty six into two fifty six into two fifty six millions of possibilities, അത്രയും കളറുകൾ ഈ നമ്പർ മാറുമ്പോൾ ഉണ്ടാവും. എല്ലാം വണ്ണിൻ്റെയും സീറോയുടെയും കോമ്പിനേഷനായിട്ടാണ് ഡിവൈസിന് മനസ്സിലാകുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ഗൂഗിൾ മാപ്പിന് ആകെ മനസ്സിലാകുന്നത് ഈ വണ്ണിൻ്റെയും ഓൺ ഓഫ് അവസ്ഥകളുടെ ഒരു കോമ്പിനേഷൻ മാത്രമാണ്. ലൊക്കേഷൻ അതിനെങ്ങനെ അറിയാം? അത് അത് സാറ്റലൈറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതിന് മാപ്പിൻ്റെ ഗ്രിഡിൽ അതിൻ്റെ ലാറ്റിറ്റ്യൂഡ് ഇത്ര, ലോഞ്ചിറ്റ്യൂഡ് ഇത്ര, അതായത് രേഖ രേഖാംശം എത്ര, അക്ഷാംശം എത്ര, അത് ബൈനറി ഡേറ്റ ആയിട്ട് അതിന് കിട്ടുന്നു. ട്രാഫിക് ഡേറ്റ, അവിടുത്തെ ലൈവ് ട്രാഫിക് ആണെങ്കിൽ അതിൻ്റെ വിവരം എല്ലാം അതിന് അടിസ്ഥാനപരമായിട്ട് നമ്പറുകളായിട്ടാണ് കിട്ടുന്നത്. ആ നമ്പറുകൾ ബൈനറി ഫോമിലാണ് അതിന് മനസ്സിലാകുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന ചുരുക്കം, ബാക്കിയെല്ലാം ഇതിൻ്റെ എക്സ്റ്റൻഷൻ മാത്രമാണ്. നമ്മളുടെ ഒരു കമ്പ്യൂട്ടറിനകത്തിരിക്കുന്ന എല്ലാം ഈ വണ്ണിൻ്റെയും സീറോയുടെയും കോമ്പിനേഷനായിട്ട് അതിനെല്ലാം നമ്മൾ ഗേറ്റുകൾ, ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ എന്നൊക്കെ വിളിക്കുന്ന ഡിജിറ്റൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ഉപയോഗിക്കും. അത് എഞ്ചിനീയറിംഗ് സൈഡിലാണ്, തൽക്കാലം നമുക്ക് അതിലേക്ക് പോകേണ്ടതില്ല. ബേസിക് ഐഡിയ ഇതാണ്, നിങ്ങളുടെ ഇലക്ട്രോണിക് ഡിവൈസിനാകെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഓൺ ഓഫ് അവസ്ഥകളാണ്. പക്ഷേ ആ ഓൺ ഓഫ് അവസ്ഥകളുടെ ഞാൻ രണ്ട് തവണ കണ്ണുറക്കി കാണിക്കും എന്ന് പറയുമ്പോൾ നമ്മളൊരു മീനിങ് നമുക്കൊരു കോഡായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പരസ്പര ധാരണയോടുകൂടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓൺ ഓഫ് അവസ്ഥകളുടെ കോമ്പിനേഷൻ്റെ കോഡുകളാണ് എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഡിജിറ്റൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിക്കുന്നത്. അവിടെ ഡിജിറ്റൽ ആക്കുന്നത് ഈ ഡിജിറ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള ഈ കോഡ് ഭാഷയാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.